Hi guys, welcome to a പുതിയ ദിവസം.
ഇനി മുതൽ ഈ പോത്തുമാരുള്ള ഉറക്കൊന്നും ഉണ്ടാവില്ല മോനെ. യെസ്, അങ്ങനെ ഫൈനലി മൂന്ന് കൊല്ലത്തെ കോളേജ് പഠനത്തിന് ശേഷം രണ്ട് കൊല്ലത്തെ ബ്രേക്കിന് ശേഷം വീണ്ടും പഠിക്കാൻ വേണ്ടി പോവാണ്. ഈ രാവിലെ നീച്ചലുള്ള ഒരു ടാസ്ക് ആടാ. ആ ഞാൻ എന്താ പഠിക്കാൻ പോണത്? Digital marketing. രാവിലെ നീച്ചലുള്ള ടാസ്ക്കാണ് നന്ന് രാവിലെ കുളിച്ചത്. ആ ഇനിയിപ്പോ ഇതൊക്കെ ശീലായേ പറ്റൂ. പിന്നെ വർത്തമാനം പറഞ്ഞ നേരം അല്ലെങ്കിൽ മനസ്സ് നേരം വൈകണം. മലപ്പുറത്ത് നിന്ന് കോഴിക്കോട് എത്തണത് പഠിച്ചണമെങ്കിൽ. അങ്ങനെ ഉമ്മാക്കും ഉപ്പാക്കും സലാം കൊടുത്ത് ഓരോരുത്തർ ഉമ്മി മാങ്ങാണ്ട് പണ്ട് സ്കൂളിൽ പോണ അതേമാതിരി ഞാൻ ഇറങ്ങി. അന്നും ഇന്നും വ്യത്യാസമില്ലാത്ത ഒരേ ഒരു കാര്യമുള്ളൂ, അന്നും നേരം വൈകിനും ഇന്നും നേരം വൈകിക്കണം. ആ നേരം വൈകലിന്റെ പവറാണ് മാറ്റാൻ വേണ്ടി സെന ബസ്സിലാണ് കയറി. അത് ശരി, ഇതാ കഥ, ഒരൊറ്റ സീറ്റും കൂടി ഇല്ലടോ.
വലിയൊരു പോത്തേക്കാണ് ബസ്സിലൊക്കെ തല തട്ടുണ്ട്. ആ ആറടി രണ്ടിഞ്ച് മനുഷ്യനല്ലേ, അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും.
നമുക്ക് മലപ്പുറത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പഠിച്ചാൻ പോകാൻ ഒരു സൈഡ് എക്സ്പെൻസ് വരുന്നത് അമ്പത്തിമൂന്ന് റുപ്യാണ്. പഠിച്ച തമ്പുരാനെ ഒറ്റ സീറ്റെങ്കിലും കിട്ടിയാൽ മതി, മനുഷ്യൻ നിന്ന് നിന്ന് വയർത്ത്. അങ്ങനെ നമ്മൾ ഷൈജു ദാമോദരൻ പറഞ്ഞ മാതിരി അടയാളപ്പെടുത്തുക കാലമേ, ഇത് ഫർസിന്റെ വിജയ നിമിഷം. മലപ്പുറം വാറങ്കോട് മുതൽ കൊണ്ടോട്ടി വരെ ബസ്സിൽ നിന്ന് കണ്ടു വേർത്ത് കണ്ട് പൊരുത് നേടിക്കാണ്ട് രണ്ട് ഹിന്ദിക്കാരെയും പിന്തള്ളിക്കാണ്ട് ഒരു റോ സീറ്റ് മൊത്തം ഫർസ് നേടിയെടുത്തിരിക്കുന്നു. അതും സൈഡ് സീറ്റ് വെക്കട ഇതിന് മേലെ.
എന്റെ പൊന്നു മോനെ, ഈ ഇരിക്കണീന്റെ സുഖം പറഞ്ഞറിയിക്കാൻ വെച്ചോ.
അങ്ങനെ ഒടുവിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കണമെന്ന മോഹവുമായി കോഴിക്കോട്ടങ്ങാടിയിൽ കാലുകുത്തി.
ദാ വിദൂരതയിൽ കാണുന്ന പെണ്ണ്, സോറി ആ പെണ്ണല്ല, ആ പെണ്ണിന്റെ ബാക്കിലത്തെ ബോർഡ് കെൻമി ഡിജിറ്റൽ അക്കാദമി, ഇവിടെയാണ് നമ്മൾ പഠിക്കുന്നത്. അങ്ങനെ കെൻമിയിലേക്ക് ഐശ്വര്യമായിട്ട് വലതുകാൽ വെച്ചാണ് കയറി.
പണ്ടത്തെ ബെഞ്ചും ഡെസ്കും സെപ്പറേറ്റ് അല്ലടാ, അപ്പൊ സീറ്റ് മാത്രം ടേബിളൊക്കെ ഫിറ്റ് ചെയ്ത് കാണാൻ വരുന്നത്.
ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്തോണ്ട് തന്നെ എല്ലാവരും മരിച്ചോടത്തേക്ക് നേരം മുണ്ടാണ്ടിരിക്കും.
പിന്നെ നമുക്കൊരു ഡയറി മിൽക്കും ഗ്രീറ്റിംഗ് കാർഡും നോട്ട്ബുക്കും പെന്നൊക്കെ തന്നു. പിന്നെ ഓല് കുറച്ച് ഓലെ തന്നെ പരിചയപ്പെടുത്തി, നമ്മളത് നോക്കി നിന്ന് കേട്ടുന്നു. പിന്നെ നമുക്കൊരു ടാസ്ക് എന്നടോ, ഈ പേപ്പറിനുള്ളിലുള്ള പ്രൊഡക്റ്റ് ഈ കുട്ടികളെ മുമ്പിൽ സെല് ചെയ്യാൻ. നമുക്ക് കിട്ടിയ പ്രൊഡക്റ്റ് ഒക്കെ ചോട്ടാ ഭീമിന്റെ ലഡു.
ഈ പാത്തുമ്പോ ഒരു എക്സാമ്പിൾ കാണിച്ചത്, പക്ഷെ അത് അപാര കോമഡി തന്നെ, എല്ലാവരും ഊരാ ചിറിഞ്ചിരിച്ചു.
പക്ഷെ ഞാനറിയാം മോനെ, എനിക്ക് കിട്ടിയ പ്രൊഡക്റ്റ് ചോട്ടാ ഭീമിന്റെ ലഡു ഒക്കെ ചുട്ടപ്പന്മാരി എല്ലാവരും തൊള്ള പറഞ്ഞാണ് സെല് ചെയ്ത്. അങ്ങനെ കുറച്ച് നേരം ക്ലാസ്സിന് അപ്പോൾ ഒരു ചായയും കട്ട്ലേറ്റും കിട്ടി. അങ്ങനെ ചോട്ടാ ഭീമിന്റെ ലഡു ക്ലാസ്സിൽ വിറ്റിന്റെ ഭാഗമായിട്ട് ഫസ്റ്റ് ഡേ എനിക്ക് ഫസ്റ്റും കിട്ടിയ ഒരു പെട്ടി മുട്ടായും കിട്ടി. എന്തായാലും ഫസ്റ്റ് സൂപ്പർ. എന്നിട്ട് ആ പെട്ടി മുട്ടായി മൊത്തം കെൻമിലുള്ള എല്ലാവർക്കും വിതരണം ചെയ്ത്. എന്താ പറ്റി, എല്ലാവരും തിന്നട്ടെ. അപ്പൊ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ ഇനി കോഴിക്കോട്ടങ്ങാടിൽ കെൻമിൽ ഞാൻ നാല് മാസം കിടന്ന് വിലസു. അപ്പൊ പറഞ്ഞ മാതിരി നാല് മാസത്തെ കണ്ടന്റ് വരാൻ പോണ നമ്മൾ പഠിക്കാൻ പോണ കണ്ടന്റ് കാരം.
So that's it for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.